മലയാളി പ്രേക്ഷകർക്ക് യാതൊരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ലാത്ത രണ്ടുപേരുടെ ചിത്രങ്ങളാണ് ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. മലയാളികളുടെ അഭിമാനത്തെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന രണ്ടുപേർ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട mohanlal ഇന്റെ മാതാപിതാക്കളുടെ ചിത്രം. കസവ് സാരിയുടുത്ത് നെറ്റിയിൽ കുറിയണിച്ച് ചെറിയ പുഞ്ചിരിയോടെ മകനോടൊപ്പം ശാന്തകുമാരി അമ്മയുടെ ചിത്രങ്ങളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇത്രയും ക്ഷീണിതയായിരിക്കുകയാണ് mohanlal ഇന്റെ അമ്മ എന്ന് ഞങ്ങൾ ഒരിക്കൽ പോലും അറിഞ്ഞിരുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. mohanlal ഇന്റെ അമ്മയുടെ പിറന്നാൾ ആഘോഷ ചിത്രങ്ങളാണ് ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ കൊച്ചിയിലെ എളമക്കരയിലെ വീട്ടിൽ വെച്ചായിരുന്നു mohanlal ഇന്റെ അമ്മ ശാന്തകുമാരി അമ്മയുടെ പിറന്നാൾ ആഘോഷം നടന്നത്. മേജർ രവി അടക്കം mohanlal ഇന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ പങ്കിട്ട ഒരു അവസരം തന്നെയായിരുന്നു അത്. അടുത്ത സുഹൃത്തുക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കും മാത്രമായിരുന്നു കൊച്ചിയിൽ വീട്ടിൽ അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ ഓടിയെത്തിയതും അനു അനുവാദമുണ്ടായിരുന്നതും. പിറന്നാൾ ആഘോഷത്തിന് പാട്ട് പാടാൻ കൊച്ചുമിടുക്കൻ ആവിർഭവം എത്തിയപ്പോൾ കൂടുതൽ അവസരമാണ് ഇവിടേക്ക് ലഭിച്ചത്. ഇന്നലെ വീട്ടിൽ വളരെ സ്വകാര്യമായ ചടങ്ങുകളിൽ ഒതുങ്ങിക്കൂടുകയായിരുന്നു ശാന്തകുമാരി അമ്മയുടെ പിറന്നാൾ ആഘോഷം. അമ്മ വീൽ ചെയറിലാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. അതുകൊണ്ട് തന്നെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മനം കവരുകയാണ്. വർഷങ്ങളായി രോഗബാധിതയായി കഴിയുന്ന അമ്മയുടെ ചിത്രങ്ങൾ ഏറെ നാളുകൾക്ക് ശേഷമാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അസുഖബാധിതയായി കിടപ്പിലാണ് mohanlal ഇന്റെ അമ്മ. ശാന്തകുമാരി അമ്മയുടെ വാർത്തകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചവയാണ്. അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ mohanlal ഉം ഭാര്യ സുചിത്രയും മകൻ പ്രണവും എത്തിയിരുന്നു. മേജർ രവി അടക്കമുള്ള mohanlal ഇന്റെ അടുത്ത സുഹൃത്തുക്കളും വേണ്ടപ്പെട്ട ബന്ധുക്കളുമൊക്കെ ഈ ആഘോഷത്തിൽ പങ്കെടുത്തതായി ചിത്രങ്ങളിൽ കാണാം. ചടങ്ങിൽ നിന്നുള്ള ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കസവ് പുടവ ചുറ്റി ചുവന്ന പൊട്ടും ചന്ദനക്കുറിയും എല്ലാം അണിഞ്ഞ് മകനൊപ്പം പുഞ്ചിരി തൂക്കിയിരിക്കുകയാണ് ശാന്തകുമാരി അമ്മ. അമ്മയ്ക്ക് പിറന്നാൾ സമ്മാനമായി സോണി ടിവിയുടെ സംഗീത മത്സര വിജയിയായ കൊച്ചു കലാകാരൻ ആവിർഭവിന്റെ പാട്ടും ഇടയ്ക്കവാദ്യവും ഒരുക്കിയിരുന്നു. അസുഖവും വാർദ്ധക്യവും നൽകിയ അവശതകൾ അമ്മയെ അലട്ടുന്നതിനാൽ കുറിച്ച് പലപ്പോഴായി mohanlal പറഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ് വയസ്സിനടുത്ത് പ്രായമുണ്ടെങ്കിലും മകനടുത്തുള്ളതിന്റെ സന്തോഷം അമ്മയുടെ ചിരിയിൽ പ്രതിഫലിക്കുന്നുണ്ടെന്നും ആരാധകർ പറയുന്നു. നിരവധി പേരാണ് പ്രിയ നടന്റെ അമ്മയ്ക്ക് പിറന്നാളാശംസകളുമായി എത്തിയത്. സ്ട്രോക്ക് വന്നതിന് ശേഷമാണ് കൊച്ചിയിലെ ശാന്തകുമാരി താമസം മാറിയത്. mohanlal കുടുംബസമേതം ചെന്നൈയിലാണ് താമസിക്കുന്നത്. എങ്കിലും സമയം കിട്ടുമ്പോഴെല്ലാം തന്നെ അമ്മയുടെ അടുത്തേക്ക് ഓടിയെത്താറുണ്ട്. തന്റെ അമ്മയുടെ പ്രായത്തിലുള്ള അമ്മമാർ ആരോഗ്യത്തോടെ നടന്നു പോകുന്നത് കാണുമ്പോൾ അമ്മയുടെ അവശതയെക്കുറിച്ചാണ് ഞാൻ ഓർക്കാറുള്ളതെന്ന് mohanlal മുൻപൊരിക്കൽ വിഷമത്തോടെ പറഞ്ഞത് ഇന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്നു. mohanlal ഇന്റെ ആ വാക്കുകൾ എല്ലാവരെയും വിഷമിപ്പിച്ചിരുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. അത്രമാത്രമായിരുന്നു അമ്മയെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും mohanlal ഇന് സംസാരിക്കാനുണ്ടായിരുന്നത്. വിതുമ്പുന്ന വാക്കുകൾ മാത്രമായിരുന്നു അദ്ദേഹത്തിന് അമ്മയെക്കുറിച്ച് ഓർത്തെടുക്കാൻ പറ്റിയിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.